ആലോചിച്ചു നോക്കൂ, ഒരിക്കൽ കാപ്പിരി വർഗത്തിൽപ്പെട്ട് അടിമയായിരുന്ന ഒരു മനുഷ്യനെ തോളോട് തോൾ ചേർത്ത് സ്നേഹിച്ചു കൊണ്ടുവന്ന അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുവിനെ ആദ്യമായി മുഅദ്ദിനായി നിശ്ചയിക്കുമ്പോ അന്ന് മദീന പള്ളിയുടെ ഈത്തപ്പന മുകളിൽ കയറി നിന്ന് വാവിട്ട് കരഞ്ഞിട്ടുണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹു. കാരണം തൊട്ടു താഴെ വെളുത്തരിൽ സുമുഖനായ അബ്ദുറഹ്മാൻ അടക്കം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അടക്കം നിരവധി ഗടാഗടിയന്മാരെന്ന് പറയപ്പെടുന്ന അന്നത്തെ തറവാട് പോരിശയുള്ള സഹാബാക്കൾ നിൽക്കുമ്പോ അവരെ നടുവിൽ നിന്ന് ഈത്തപ്പന മുകളിൽ കയറി റസൂലുള്ളാഹിന്റെ ബാങ്കിന് വേണ്ടി ഉത്തരം കിട്ടി ആ ബാങ്ക് കൊടുക്കാൻ കാത്തു നിൽക്കുമ്പം ആ പരിഗണനയും സ്നേഹവും ബിലാൽ ഇബ്നു റബാഹയെ കരയിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാ അള്ളാന്റെ ഹബീബ് വഫാത്തായി എന്നറിഞ്ഞപ്പോ മദീന പള്ളിയിലേക്ക് പിന്നീട് അദ്ദേഹം ബാങ്ക് വിളിക്കാൻ വരാതായി. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബിലാൽ, ബാങ്കിന് സമയമായിട്ടുണ്ട്, നിങ്ങൾ ബാങ്ക് കൊടുക്കണം. തന്റെ റസൂലുള്ളാഹിന്റെ മരിച്ച സെക്കൻഡിൽ ആ മയ്യത്ത് കണ്ട് തിരിച്ച് മദീനത്തെ പള്ളിയിൽ വന്ന് മദീന പള്ളിയോട് ചാരി വെച്ച ഈത്തപ്പനയിൽ കയറി നിന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുക്കാൻ ആരംഭിച്ചു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അതിനുശേഷം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന വചനം എത്തിയപ്പോഴേക്കും ചുണ്ടുകൾ പറയാൻ കിട്ടാതെ ബിലാൽ റളിയല്ലാഹു അൻഹു വിതുമ്പി. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ബോധം കെട്ട് വീണ അദ്ദേഹത്തെ പല തവണ സഹാബത്ത് വിളിച്ചുണർത്താൻ ശ്രമിച്ചു. വീണ്ടും അദ്ദേഹം ബോധം കെടാൻ തുടങ്ങി. അന്ന് അദ്ദേഹം മദീനയോട് യാത്ര പറഞ്ഞു, എന്റെ റസൂലില്ലാത്ത മദീനയിൽ, എന്റെ ഹബീബിന്റെ പാദം പതിഞ്ഞ ഈ മണ്ണിൽ എനിക്കാല് വെച്ച് നടക്കാൻ എനിക്ക് സഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ബിലാൽ റളിയല്ലാഹു അൻഹു ഷാമിലേക്ക് നാടുവിട്ടു. വർഷങ്ങൾ കഴിഞ്ഞു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്തു. അദ്ദേഹം മരണപ്പെട്ടു. ഉമർ ഇബ്നുൽ ഖത്താബ് ഭരണമേറ്റെടുത്തു. അന്ന് ഷാമും സിറിയയും എത്യോപ്യയും അടക്കം പല രാജ്യങ്ങളും ഇസ്ലാമിന്റെ കീഴിലേക്ക് വന്ന് അന്നൊരു യാത്രക്കിടയിൽ മാ ഷാമിലെ പള്ളിയുടെ അരികിൽ വന്ന് നമസ്കരിച്ചു പോകുന്ന ഒരു കറുത്ത മനുഷ്യനെ ഉമർ റളിയല്ലാഹു അൻഹു കണ്ടു. അരികിൽ ചെന്ന് നോക്കിയപ്പം തലകുനിച്ച് നിസ്കരിച്ച് പ്രാർത്ഥിച്ച് കണ്ണുനീരോടെ എഴുന്നേറ്റ് പോകുന്ന മനുഷ്യനെ ചൂണ്ടി അന്നത്തെ ഭരണാധികാരി ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ബിലാൽ. ആ വിളിയിൽ ബിലാൽ റളിയല്ലാഹു അൻഹു തിരിഞ്ഞു നിന്നു. കണ്ണു നിറഞ്ഞ് കരയുന്ന അദ്ദേഹത്തിന്റെ അരികിൽ ചെന്ന് വീണ്ടും ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബിലാൽ, താങ്കൾ ഒരിക്കൽ കൂടി ബാങ്ക് കൊടുക്കണം. ആ ബാങ്കൊന്ന് എനിക്ക് കേൾക്കണം, ആ ബാങ്കെന്ന് ഞങ്ങൾക്ക് ആസ്വദിക്കണം. നിർബന്ധിച്ചിട്ടും നിർബന്ധിച്ചിട്ടും വഴങ്ങാതായപ്പോ അവസാനം കൽപ്പനയുടെ സ്വരത്തിൽ പറഞ്ഞു, ബിലാൽ, ഒരിക്കൽ കൂടി നിങ്ങൾ ആ ബാങ്കൊന്ന് കൊടുക്കണം. ഒന്നിനും വേണ്ടിയല്ല ബിലാൽ, ഞങ്ങൾക്ക് അള്ളാഹുവിന്റെ ഹബീബിനെ ഒന്ന് മനസ്സുകൊണ്ട് ഓർക്കാനാ. അന്ന് ഷാമിലെ പള്ളിയുടെ മിനാരത്തിന്റെ അരികിൽ നിന്ന് ബാങ്ക് കൊടുക്കാൻ എഴുന്നേറ്റ് നിന്ന് അള്ളാഹു അക്ബർ ചൊല്ലിയപ്പോ ആ ബാങ്ക് കേട്ട മുഴുവൻ സഹാബാക്കളും ആ പള്ളിയിലേക്ക് ഓടിക്കതച്ചു വന്നു. അവർ ചോദിച്ചു, ഉമറേ, റസൂലുള്ള തിരിച്ചു വന്നോ? റസൂലുള്ള ജീവിച്ചിരിക്കുന്ന കാലത്തെ ബാങ്കാണിത്, റസൂലുള്ളാനെ കണ്ണിൽ കണ്ട ബാങ്ക്, റസൂലുള്ള തിരിച്ചു വന്നോ ഉമറേ? ഉമർ ഇബ്നുൽ ഖത്താബ് കണ്ണീരോടെ പറഞ്ഞു, ഇല്ല, അള്ളാഹുവിന്റെ പ്രവാചകൻ അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങിയിട്ടുണ്ട്. അന്നും അഷ്ഹദു അന്ന മുഹമ്മദ് എന്നെത്തിയപ്പോ ബിലാൽ റളിയല്ലാഹു അൻഹു ബോധം കെട്ടു വീണു. പിന്നീട് വീണ്ടും ഉമറുൽ ഖത്താബ് നിർബന്ധിച്ചപ്പോ കണ്ണുനീരോടെ ബിലാൽ റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിച്ചൊരു ചോദ്യമാ, ഉമർ, ഭരണാധികാരിയുടെ അധികാരം വെച്ചിട്ടാണ് കൽപ്പിക്കുന്നതെങ്കിൽ ഞാൻ അനുസരിക്കാം, പക്ഷെ എന്റെ റസൂലിനെ മനസ്സുകൊണ്ടോർത്ത് പ്രാർത്ഥിക്കാൻ ആ പ്രാർത്ഥനയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, ആ ബാങ്കാണ് താങ്കൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഇനി എനിക്ക് എന്റെ ഹബീബില്ലാത്ത ഈ മണ്ണിൽ ആ വാക്കുച്ചരിച്ച് പ്രാർത്ഥിക്കാനാവില്ല, ബാങ്ക് കൊടുക്കാനാവില്ല ഉമറെ എന്ന് പറയുമ്പം രണ്ടുപേരും പൊട്ടിക്കരഞ്ഞ് ആ സദസ്സ് എഴുന്നേറ്റ് നടന്നു എന്നാ. ആ റസൂലുള്ളാഹിനെ അവർ സ്നേഹിച്ചത് അങ്ങനെയാ. ആ പ്രവാചകന്റെ ജീവിതത്തോട് ചേർന്ന് നിന്ന് ചിന്തിച്ചു നോക്കൂ, സ്വന്തം ശരീരത്തെക്കാൾ ബദറിന്റെ രണാങ്കണത്തിൽ, ഉഹുദിന്റെ രണാങ്കണത്തിൽ ശത്രുവിന്റെ അമ്പുകൾ വരുമ്പോ മുൻവശത്തെ പല്ല് പൊട്ടി പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന റസൂലുള്ളാഹിനെ ഓടിച്ചെന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ച് സ്വന്തം അണപ്പല്ലുകൊണ്ട് റസൂലിന്റെ മുഖത്ത് പറ്റിപ്പിടിച്ച ആഴ്ന്നിറങ്ങിയ ആണിക്കല്ല് വലിച്ചൂരിയെടുത്തത് ത്വൽഹ റളിയല്ലാഹു അൻഹു ആയിരുന്നു. വേദന കൊണ്ട് പൊളയുന്നതിനിടക്ക് ശത്രുക്കൾ അമ്പെയ്യുന്നത് കണ്ടപ്പം റസൂലുള്ളാഹിനെ പൊതിഞ്ഞു പിടിച്ച് നാല് ഭാഗത്തു നിന്നും ഓരോ അമ്പുകളും ഓരോ വാൾത്തലകളും സ്വന്തം പുറം കൊണ്ട് തടുക്കുകയും അവസാനം റസൂലുള്ളാഹിന്റെ ശരീരത്തിൽ നിന്ന് ബോധം കെട്ടു വീഴുന്ന ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ മുതുക്കത്ത് മറുഭാഗത്തെത്തിയ പതിനാല് വെട്ടുകളും മൊത്തത്തിൽ എൺപത്തിനാല് വെട്ടുകളും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നെന്ന അവസാന ശ്വാസത്തിന്റെ ഇടയിലും റസൂലുള്ളാഹിന്റെ മടിയിൽ കിടന്ന് ത്വൽഹ റളിയല്ലാഹു അൻഹു കരയുമ്പോ അള്ളാന്റെ ഹബീബ് ചോദിച്ചിട്ടുണ്ട്, എന്തേ ത്വൽഹ താങ്കൾക്ക് വേദനിച്ചിട്ടില്ലായിരുന്നോ? ത്വൽഹ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞ മറുപടി, റസൂലേ, ഓരോ വാൾത്തലകളും ഓരോ അമ്പിന്റെ മുനകളും എന്റെ പുറം ഭാഗത്ത് തുളച്ചു കയറുമ്പോ ആ വേദനയിൽ, ആ അടയാളത്തിൽ നിങ്ങളുടെ ഭൂമേനിയാണ് സംരക്ഷിക്കപ്പെടുന്നതെന്ന് ചിന്തിച്ചപ്പോ അതെന്റെ റബ്ബിന്റെ മുൻപിൽ എനിക്ക് കാണിക്കാനുള്ള അടയാളമായിട്ടാ റസൂലെ തോന്നിയിട്ടുള്ളത്. അത്രക്ക് റസൂലുള്ളാഹിനെ സംരക്ഷിച്ച് ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കാത്ത ആ സഹാബത്ത് സ്നേഹിച്ചതാണോ ഇന്നത്തെ സ്നേഹം? പല റബീഉൽ അവ്വൽ പന്ത്രണ്ടിനും റോഡ് ബ്ലോക്കാക്കി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുമ്പോ, പ്രയാസപ്പെടുത്തുമ്പോ എത്ര പേര് റസൂലുള്ളാഹിനെ കുറ്റം പറയാറുണ്ട്, എത്ര പേര് ആക്ഷേപിക്കാറുണ്ട്, എത്ര ആളുകൾ ബുദ്ധിമുട്ടി ആ സങ്കടങ്ങൾ അനുഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചതും അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കേണ്ടത് ആ റസൂലുള്ള എത്തിച്ചു തന്നതിനെ സ്വീകരിച്ചുകൊണ്ട്.